നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ഇന്ത്യൻ റെയിൽവേയിൽ മുന്നൂറ്റി പതിനൊന്നോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ വിവിധ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ചെന്നൈ, മുംബൈ എന്നീ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് കീഴിലാണ് ഈ ഒഴിവുകൾ എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യം ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒൻപത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. വിവിധ കാറ്റഗറിയിലായിട്ടാണ് ഈ നിയമനം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശമ്പള സ്കെയിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒൻപത് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. റെയിൽവേ ഐസൊലേറ്റഡ് കാറ്റഗറിയിലായിട്ടാണ് ഈ മുന്നൂറ്റി പതിനൊന്ന് ഒഴിവുകളുള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത് സീനിയർ പബ്ലിസിറ്റി ഇൻസ്പെക്ടർമാരുടെ പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടിസ്ഥാന ശമ്പളം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. അതോടൊപ്പം മറ്റ് ഡി എയും മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. രണ്ടാമത്തെ പോസ്റ്റ്, അതിനുവേണ്ടി യോഗ്യത ഡിഗ്രിയും അതുപോലെ ഡിപ്ലോമ പബ്ലിക് റിലേഷൻസിലോ ജേർണലിസത്തിലോ മാസ് കമ്മ്യൂണിക്കേഷനോ ഡിപ്ലോമയും ഡിഗ്രി ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ post lab assistant grade three എന്നുള്ളതാണ്. കെമിസ്റ്റ് ആൻഡ് മെറ്റലർജിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് മുപ്പത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. അടിസ്ഥാന ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഏജ് പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്ലസ് ടു സയൻസ്, ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച് പ്ലസ് ടു സയൻസ് പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. മൂന്നാമത്തെ പോസ്റ്റ് ചീഫ് ലോ അസിസ്റ്റന്റ്മാരുടെ ഇരുപത്തിരണ്ട് ഒഴിവുകളുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടിസ്ഥാന ശമ്പളം നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വേണ്ട യോഗ്യത എൽ എൽ ബിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഇതിൻ്റെ യോഗ്യത. അടുത്ത ജൂനിയർ ട്രാൻസ്ലേറ്റർ ഹിന്ദി എന്നുള്ളതാണ്. ഇരുന്നൂറ്റി രണ്ട് ഒഴിവുകളുണ്ട്. അടിസ്ഥാന ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഹിന്ദി എന്നുള്ളതാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇംഗ്ലീഷ് ഉള്ളവർ ഹിന്ദി ഡിഗ്രി ലെവലും മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദി ഉള്ളവർ ഡിഗ്രി ലെവൽ ഇംഗ്ലീഷും പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റാഫ് വെൽഫെയർ ഓഫ് ഇൻസ്പെക്ടർ എന്നുള്ളതാണ്. ഇരുപത്തിനാല് ഒഴിവുകളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് എൻ്റെ അടിസ്ഥാന ശമ്പളം. വേണ്ട യോഗ്യത മാസ്റ്റേഴ്സ് ബിരുദം, എം ബി എ അല്ലെങ്കിൽ ഇൻഡസ്ട്രി റിലേഷൻസ് അല്ലെങ്കിൽ പേഴ്സണൽ മാനേജറുള്ള മാസ്റ്റേഴ്സ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ഏഴ് ഒഴിവുകളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടിസ്ഥാന ശമ്പളം നാൽപ്പത്തി നാല് തൊള്ളായിരം രൂപയാണ്. വേണ്ട യോഗ്യത എൽ എൽ ബിയും അതോടൊപ്പം അഞ്ച് വർഷത്തെ പ്രതിപരിചയമാണ്. അടുത്ത സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ട്രെയിനിങ് എന്നുള്ളതാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടിസ്ഥാന ശമ്പളം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. Masters degree in psychology plus one year experience ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്ക് അതാത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളിലേക്ക് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ ഡിസബിലിറ്റി ഉള്ളവരെ, ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ ex servicemen candidates, S C S T candidates ഇവർക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ മതിയാവും. ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക, പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, റിട്ടേൺ എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനറൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ ഫുൾ റീഫണ്ട് കിട്ടും, നാനൂറ് രൂപ റീഫണ്ട് കിട്ടും. മറ്റുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുഴുവൻ എമൗണ്ടും ഇരുന്നൂറ്റി അൻപത് രൂപയും പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് കിട്ടും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അതാത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളിലേക്കാണ് അപേക്ഷിക്കാനായിട്ടുള്ളത്. അവരുടെ വെബ്സൈറ്റ് ഞാൻ പറയാം. Thiruvananthapuram W W W R R B Thiruvananthapuram dot G O V dot I N, Chennai W W W R R B Chennai dot G O V dot I N, Mumbai R R ബിയുടെ W W W R R B Mumbai dot G O V dot I N. അപ്പോൾ അതാത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തൊമ്പത് വരെ ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഐസൊലേറ്റഡ് കാറ്റഗറിയിലായിട്ട് മുന്നൂറ്റി പതിനൊന്ന് ഒഴിവുകളാണുള്ളതെന്ന് ഒരിക്കൽ കൂടി ഓർക്കുക. Thank you.